നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്ന ടോപ്പിക്ക് ഹെമറോയിഡ്സിനെ കുറിച്ചാണ്. ഹെമറോയിഡ്സ് അഥവാ പൈൽസ്, അത് മലയാളത്തിൽ നമ്മളതിനെ മൂലക്കുരു എന്ന് പറയും. നമുക്ക് നോർമലി ഒരു അറുപത് ശതമാനം എഴുപത് ശതമാനം ആൾക്കാർക്ക് കണ്ടുവരുന്നൊരു രോഗാവസ്ഥയാണ് ഹെമറോയിഡ്സ് അല്ലെങ്കിൽ മൂലക്കുരു. ഞാൻ doctor Vidya Prasanna, naturopathy physician, Prana Nature Cure Hospital, Kollam. നമ്മളിപ്പോൾ മൂലക്കുരുവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അത് എങ്ങനെയാണ് ഉണ്ടാവുന്നതെന്ന് ചോദിച്ചാൽ, മലം കട്ടിയാവുകയും അത് പുറത്തേക്ക് തള്ളി വരാനും അതേപോലെ തന്നെ സമ്മർദ്ദം കൂടുമ്പോൾ അതിൻ്റെ സൈഡ് സൈഡ് വശം പൊട്ടാനും ചാൻസ് ഉണ്ട്. അതേ കൂട്ട് തന്നെ നമ്മൾ വേറെ കണ്ടുവരുന്ന ബൾജായിട്ട് ബൾജായതിനു ശേഷം മലം പുറത്തേക്ക് വരാനുള്ള പ്രശ്നം കാരണം ഉണ്ടാവുന്നതും മൂലക്കുരുവിനൊരു കാരണമാണ്. അതേപോലെ തന്നെ മൂലക്കുരു ഉണ്ടാവുന്നത് രണ്ട് തരത്തിലാണ്. ഇൻറ്റേർണൽ ഹെമറോയിഡ്സും ഉണ്ട്, എക്സ്റ്റേണൽ ഹെമറോയിഡ്സും ഉണ്ട്. മൂലക്കുരുവിൽ നമ്മൾ പറയുന്നത് എക്സ്റ്റേണൽ ഹെമറോയിഡ്സിന് നമുക്ക് പുറമേ കാണാൻ പറ്റുന്നതിനെയാണ് നമ്മൾ എക്സ്റ്റേണൽ ഹെമറോയിഡ്സ് എന്ന് പറയുന്നത്. പക്ഷേ ഇൻറ്റേർണൽ ഹെമറോയിഡ്സ് നമുക്ക് നമ്മളുടെ പുറത്ത് പുറത്തേക്ക് കാണില്ല, ഉള്ളിലാണ്. അതിൽ ഫിഷേഴ്സ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അത് സമ്മർദ്ദം കൂടുമ്പോഴോ അല്ലെങ്കിൽ നമുക്ക് മലം മുറുകി ഒരുപാട് പ്രശ്നങ്ങൾ വരും. നമ്മൾ ഒരുപാട് നേരം ബാത്റൂമിൽ ഇരിക്കുന്നവരും എല്ലാം ഈ ഒരു പ്രശ്നം അഭിമുഖീകരിക്കുന്നവരാണ്. അപ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് നോക്കാം, അതിൻ്റെ കാരണങ്ങൾ എന്തുകൊണ്ടാണെന്ന്. ഒരു കാരണം അധികമായിട്ട് ആരും ഫാറ്റ് എടുക്കാത്തതാണ്. അത് നമുക്കിപ്പം നല്ല സോഴ്സിലുള്ള ഫാറ്റ് എന്ന് പറയുന്നത് നമ്മൾ നോർമലി ഉള്ള ആൾക്കാർ കൊളസ്ട്രോൾ കൂടും, നമുക്കതല്ല ലിവറിന് പ്രശ്നം ഉണ്ടാവും എന്ന് വിചാരിച്ച് നെയ്യ്, ബട്ടർ അതേ കൂട്ടുള്ള കാര്യങ്ങളൊന്നും എടുക്കാറില്ല. നല്ല സോഴ്സിലുള്ള ഒരു ഫാറ്റ് എടുക്കുന്നത് നമ്മുടെ body ക്ക് അത്യാവശ്യമാണ്. ഇപ്പോൾ ദിവസം ഒരു സ്പൂൺ നെയ്യ് വെറും വയറ്റിൽ കഴിക്കുന്നത് നമ്മുടെ കുടലിനും നല്ലതാണ്. ഈവൻ മൂല മൂലക്കുരു കൂട്ടുള്ള പ്രശ്നമുള്ള ആൾക്കാർക്ക് സ്മൂത്തായിട്ട് മലശോധന നടത്താൻ വളരെ ഹെൽപ്ഫുൾ ചെയ്യും നെയ്യ്. അതേ കൂട്ട് തന്നെയാണ് ഫൈബർ റിച്ച് ഫുഡ്സ്. ഇപ്പോൾ മധുരക്കിഴങ്ങ്, മധുരക്കിഴങ്ങിന് നാരടങ്ങിയത് കാരണം അത് നമുക്ക് അത് കഴിക്കുവാണെങ്കിൽ ഈസി ആയിട്ട് നമ്മളിപ്പോൾ ബാത്റൂമിൽ പോകുമ്പോൾ ഈസി ആയിട്ട് ബാത്റൂമിൽ പോകാൻ സഹായിക്കുന്ന ഒരു ഫുഡാണ് മധുരക്കിഴങ്ങ്. അതേപോലെ പ്രധാനമായിട്ടും കണ്ടുവരുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ചില ആൾക്കാർ ബാത്റൂമിൽ പോയി കഴിഞ്ഞാൽ ഒന്നും രണ്ടും മണിക്കൂർ അതിനകത്ത് സ്പെൻഡ് ചെയ്യാറുണ്ട്. അവർ ഇരുത്തി, നമ്മൾ പറയും നോർമലി ഇപ്പോൾ ഭാര്യ ചോദിക്കും, എന്താണ് നിങ്ങൾ ഇത്ര നേരം ബാത്റൂമിൽ ഇരിക്കുന്നത്, എന്തിനാണ് നിങ്ങൾ അവിടെ എന്താ ചെയ്യുന്നത് എന്നെല്ലാം ചോദിക്കാറുണ്ട്. പക്ഷേ നമുക്ക് പറയാൻ പറ്റില്ല, എനിക്കിങ്ങനെയാണ് പ്രശ്നം, എനിക്ക് മലം പുറത്തേക്ക് വരുന്നില്ല, അത് ടൈമിങ് എടുക്കുക. അത് നമ്മുടെ നമ്മൾ വെള്ളം കൂടി കുറയുന്നത് പ്രധാനമായിട്ടുള്ളൊരു കാരണമാണ്. വെള്ളം കൂടി കുറയുന്നതും അതേ കൂടെ തന്നെ കണ്ടിന്യൂസ് ചൂടുള്ള കാലാവസ്ഥയിൽ കണ്ടിന്യൂസ് ഇരിക്കുന്നതും ഇതിനൊരു കാരണമാണ്. അത് അതിപ്പോൾ പുറത്ത് ഡ്രൈവേഴ്സ് ഡ്രൈവേഴ്സിന് കണ്ടിന്യൂസ് ഇരുന്ന് അവർ പുറത്ത് ചൂടുള്ള കാലാവസ്ഥയിൽ ഇരിക്കുകയും കൂടുതൽ നേരം ഡ്രൈവിങ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഇങ്ങനൊരു പ്രശ്നം കണ്ടുവരുന്നതായിട്ടുണ്ട്. ചില സമയത്ത് നമുക്ക് നമ്മുടെ ഗട്ടിൻ്റെ പ്രശ്നം ഉണ്ടായാൽ മാത്രം, മീൻസ് വയറ് സംബന്ധമായിട്ട് നമുക്ക് ഈ ഒരു പ്രശ്നം ഉണ്ടാവാറുണ്ട്. അത് അവരുടെ നം അവരുടെ കുടലിലെ നല്ല ബാക്ടീരിയയുടെ അളവ് കുറയുകയും ചീത്ത ബാക്ടീരിയ കൂടുന്നതിനനുസരിച്ച് നമുക്ക് ഈ malabandham ഉണ്ടാവാറുണ്ട്. അതിന് നമുക്ക് അതിനനുസരിച്ചുള്ള അവക്കാഡോ ഫുഡ്സ് എന്ന് പറഞ്ഞാൽ അവക്കാഡോസ് കഴിക്കാം. ഒരുപാട് ജലാംശം അടങ്ങിയ എന്താ പറയുക നെയ്ക്കുമ്പളം നെയ്ക്കുമ്പളങ്ങയുടെ ജ്യൂസ് കഴിക്കുന്നത് നല്ലതാണ് ദിവസവും. നമുക്ക് വയറ്റിൽ നിന്ന് പോവാൻ മലശോധന നടത്താൻ നല്ലൊരു റെമഡിയാണ്. അതേപോലെ തന്നെ കൂടുതൽ ആൾക്കാർ സ്ട്രെസ്സ് സ്ട്രെസ്സ് ഡിപ്രഷൻ, ആങ്സൈറ്റി ഉള്ള ആൾക്കാർക്ക് ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നതാണ്. അതിലൊന്നാണ് malabandham അഥവാ ഹെമറോയിഡ്സ് എല്ലാം ഇതിനൊരു കാരണമായിട്ട് വരാറുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് നേരം ബാത്റൂമിൽ ഇരിക്കുന്നതേ ശരിയല്ല. നമുക്കൊരു ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ശേഷം അത്ര മാത്രമേ നമ്മൾ ബാത്റൂമിൽ ഇരിക്കാവുള്ളൂ. കാരണം അതിൽ കൂടുതലിരുന്നാലും ഇൻഫെക്ഷൻ ഉണ്ടാവാനുള്ള ചാൻസും നമ്മളിൽ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. അതേപോലെ തന്നെ ഹെമറോയിഡ്സ് ഉള്ളവർക്ക് അഥവാ മൂലക്കുരു ഉള്ളവർക്ക് സെറോട്ടിൻ ഹോർമോണിൻ്റെ ഇംബാലൻസ് വന്നാലും നമുക്ക് എന്താ പറയുക, അതിൻ്റെ ഒരു ഇംബാലൻസ് കാണിച്ചാലും നമ്മുടെ ബോഡിയിൽ മൂലക്കുരു അല്ലെങ്കിൽ ഹെമറോയിഡ്സ് വരാൻ നല്ലൊരു ചാൻസ് കാണുന്നുണ്ട്. അപ്പം നമുക്ക് പ്രീബയോട്ടിക്, പ്രോബയോട്ടിക് ഫുഡ്സൊക്കെ എടുക്കുക. അതായത് പഴങ്കഞ്ഞി, അല്ലാന്നുണ്ടെങ്കിൽ yoghurt, curd, beans, fermented beans എല്ലാം നമുക്ക് കഴിക്കാവുന്നതാണ്. അതേപോലെ തന്നെ പപ്പായ, അവക്കോഡോ, സീഡ്സ്, സീഡ്സിൽ നമുക്ക് pumpkin seeds, chia seeds, flax seeds, flax seeds ചണ ചണവിത്ത്, അത് നല്ലൊരു റെമഡിയാണ് നമുക്ക് കഴിക്കാൻ, നല്ലൊരു ഫുഡാണ്. നമുക്ക് malabandham പോകാനായിട്ട് എളുപ്പം സഹായിക്കുന്ന ഒരു ഫുഡാണ് ഫ്ലാക്സ് സീഡ്. അതേകൂട്ട് തന്നെ പച്ചക്കറികൾ, ക്യാബേജ്, ബ്രോക്കോളി, കോളിഫ്ലവേഴ്സ്, ഇതെല്ലാം നമുക്ക് കഴിക്കുന്നത് നല്ലൊരു പോഷകാഹാരമായിട്ട് കഴിക്കാൻ പറ്റുന്നതാണ്. അതേ കൂട്ട് തന്നെ സപ്ലിമെൻറ്റ്സ് എടുക്കുന്നതും നല്ലതാണ്. അതേപോലെ തന്നെ മൂലക്കുരുള്ള ആൾക്കാർ ഒഴിവാക്കേണ്ട കുറച്ച് ഭക്ഷണങ്ങളുണ്ട്. അതിൽ വരുന്നതാണ് നമുക്ക് ഹോട്ട് ബ്ലഡഡ് ആയിട്ടുള്ള മത്സ്യങ്ങൾ, അതിൽ ചൂര വരും. അതേ കൂട്ട് തന്നെയാണ് ഷെൽഫിഷസ് ഒഴിവാക്കുക. അതേപോലെ തന്നെ അയല, ഇതെല്ലാം ചൂടാണ്. നമ്മുടെ body യെ ഹീറ്റാക്കണം. നമ്മൾ മൂലക്കുരു ഉള്ളവർ നമ്മളെ body കോൾഡാക്കാനാണ് ശ്രമിക്കുക. അപ്പോൾ അതേ കൂട്ട് തന്നെ ബീഫ്, പോർക്ക് ഇതെല്ലാം ഒഴിവാക്കുന്നില്ല. കോഴിമുട്ട ഒഴിവാക്കിയിട്ട് നമുക്ക് താറാമുട്ട കഴിക്കാം. അതേ കൂട്ട് തന്നെയാണ് വാഴപ്പഴം. വാഴപ്പഴം കഴിക്കുന്നത് നല്ലതാണ്. ഒരു അതിൽ വാഴപ്പഴത്തിൽ തന്നെ പാളയംകോടൻ പഴം കഴിക്കുന്നതും റോബസ്റ്റയൊക്കെ കഴിക്കുന്നതും നമുക്ക് നല്ലതാണ്. ബട്ട് കദളി നമ്മൾ നോർമലി യൂസ് ചെയ്യുന്ന നമ്മുടെ നാട്ടിലൊക്കെ ഞാലിപ്പൂവൻ, കദളി എന്നൊക്കെ പറയുന്നത് അത് കുറച്ച് ഹാർഡാക്കുന്നതാണ്. പഴങ്ങളിൽ തന്നെ ഏത്തയ്ക്ക, കദളി, ഞാലിപ്പൂവനൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് നിങ്ങൾക്ക് റോബസ്റ്റ, പാളയംകോടൻ പഴങ്ങളൊക്കെ കഴിക്കാൻ പറ്റും. ഇത് നമുക്ക് നോർമലി മെഡിസിൻ കുറച്ചിട്ട് നമുക്ക് നമ്മുടെ ആഹാരത്തിലൂടെ നമുക്ക് മൂലക്കുരുവിനെ ഒരു കുറയ്ക്കാൻ പറ്റും. താറാമുട്ട മൂലക്കുരുവിന് ഏറ്റവും നല്ലൊരു റെമഡി. അതേ കൂട്ട് തന്നെ ചെറിയുള്ളി, ചെറിയുള്ളി കഴിക്കുന്നത് നല്ലതാണ്. കറിവേപ്പില കഴിക്കുന്നത് നല്ലതാണ് മൂലക്കുരുവിന്. മെഡിസിൻ ഒഴിവാക്കിയിട്ട് നമുക്ക് നമ്മുടെ നോർമലി വീട്ടിലുള്ള ഫുഡ് അല്ലെങ്കിൽ നമുക്ക് പഴങ്ങൾ കൊണ്ട് കഴിച്ച് എങ്ങനെ നമുക്ക് കുറയ്ക്കാം, നമ്മുടെ മൂലക്കുരു എന്ന അസുഖം കുറയ്ക്കാം. എന്തെങ്കിലും ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.